വെടക്കാക്കി തനിക്കാക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് നിലവിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾ. സാമ്പത്തികമായും സൈനിക ശക്തിയാലും വികസനത്തിലുമെല്ലാം ഒറ്റയ്ക്ക് പടവെട്ടണമെന്ന ആഗ്രഹമാണ് ട്രംപിനുള്ളത്. ഇതിന്റെ വലിയ ഉദാഹരണമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വാർത്ത. ആണവായുധ ശേഖരം കുറയ്ക്കുന്നത് സംബന്ധിച്ച് റഷ്യയുമായി ചർച്ചയ്ക്കൊരുങ്ങുകയാണ് ഡൊണാൾഡ് ട്രംപ്. ആണവ നിരായുധീകരണം എന്ന ആശയം മുൻപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പിന്തുണച്ചിരുന്നു എന്നതാണ് ട്രംപ് ചൂണ്ടിക്കാണിക്കുന്നത്. ആണവായുധങ്ങൾ പരിമിതപ്പെടുത്തുന്ന ഒരു പുതിയ കരാറിന്റെ സാധ്യതയെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ പുടിനുമായി ചർച്ച ചെയ്തിരുന്നു. പുതിയ സ്റ്റാർട്ട് ഉടമ്പടി എന്ന നിലയിലാണ് ആ മീറ്റിംഗ് നടന്നത്. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ഏക ആയുധ നിയന്ത്രണ ഉടമ്പടി പ്രകാരം ആ രാജ്യങ്ങളിലെ തന്ത്രപ്രധാന ന്യൂക്ലിയർ വാർഹെഡുകളെ എണ്ണം കുറയ്ക്കാൻ തീരുമാനമായിരുന്നു. എന്നാൽ യുക്രൈന് അമേരിക്കയുടെ സൈനിക പിന്തുണ കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യ ഉടമ്പടിയിലെ പങ്കാളിത്തം ഔദ്യോഗികമായി നിർത്തിവെച്ചു. അതേസമയം ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന പരിധികൾ പാലിക്കുന്നത് തുടരുമെന്ന് റഷ്യ അറിയിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരം റഷ്യയ്ക്കുണ്ട്. എന്നാൽ അത്തരം ആയുധങ്ങളുടെ ഉപയോഗം അവസാന ആശ്രയമായി കണക്കാക്കുന്നുവെന്ന് പുടിൻ ആവർത്തിച്ചറിയിച്ചിട്ടുണ്ട്. ആണവായുധ ശേഖരം കുറയ്ക്കുന്നത് സംബന്ധിച്ച് റഷ്യയുമായി മാത്രമല്ല ചൈനയുമായും ചർച്ച നടത്തേണ്ടതുണ്ട്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടന്ന വാർഷിക വേൾഡ് ഇക്കണോമിക് ഫോറത്തിലെ വീഡിയോ ലിങ്ക് വഴി നടത്തിയ പ്രസംഗത്തിലാണ് ട്രംപ് ഇക്കാര്യം പറഞ്ഞത്. ആണവ നിരായുധീകരണത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപതിലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുടിനുമായി ചർച്ച നടത്തിയതായി ട്രംപ് ചൂണ്ടിക്കാട്ടി. ചൈനയും ആണവായുധ ശേഖരം കുറയ്ക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് ട്രംപ് പറയുന്നു. അമേരിക്കയുടെ ആണവായുധ ശേഖരം നിലനിർത്തുന്നതിനുള്ള ചെലവും ട്രംപ് ചൂണ്ടിക്കാട്ടി. U S, Russia, France, China, India, Pakistan, ദക്ഷിണ കൊറിയ എന്നിവയുൾപ്പെടെ ഒൻപത് രാജ്യങ്ങൾ ആണവായുധങ്ങൾ നവീകരിക്കുന്നത് തുടരുകയാണെന്ന റിപ്പോർട്ട് കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയും തങ്ങളുടെ ആണവായുധ ശേഖരം ചെറുതായി വിപുലീകരിച്ചിട്ടുണ്ട്. ചൈനയിലുടനീളമുള്ള ലക്ഷ്യങ്ങളിലെത്താൻ കഴിവുള്ളവ ഉൾപ്പെടെ ദീർഘദൂര ആയുധങ്ങൾക്കാണ് ഇന്ത്യ ഊന്നൽ കൊടുത്തിരിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യക്ക് നൂറ്റി എഴുപത്തിരണ്ട് ആണവ വാർഹെഡുകൾ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് നൂറ്റി അറുപത്തിനാലായിരുന്നു. അതേസമയം ചൈനയുടെ കൈവശം അഞ്ഞൂറും പാകിസ്ഥാന്റെ പക്കലുള്ളത് നൂറ്റി എഴുപതുമാണ്. എല്ലാ ആണവായുധങ്ങളുടെ തൊണ്ണൂറ് ശതമാനം കൈവശം വെച്ചിട്ടുള്ളത് റഷ്യയും യു എസുമാണ്. ചൈനയുടെ പക്കലുള്ള വാർഹെഡുകൾ ഇന്ത്യയുടെ കയ്യിലുള്ളതിനേക്കാൾ മൂന്നിരട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ ചൈനയുടെ ആയുധ ശേഖരണത്തിലെ ആണവായുധങ്ങളുടെ എണ്ണം അഞ്ഞൂറായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ഇത് നാനൂറ്റി പത്തായിരുന്നു. കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൈനിക തർക്കം അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന സമയത്താണ് ഇയർ ബുക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ മുപ്പത്തിയാറോളം വാർഹെഡുകൾ കഴിഞ്ഞ വർഷം റഷ്യ കൂടുതൽ വിന്യസിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ, പാകിസ്ഥാൻ, ഉത്തര കൊറിയ എന്നിവയെല്ലാം ബാലിസ്റ്റിക് മിസൈലുകൾ ഒന്നിലധികം വാർഹെഡുകൾ വിന്യസിക്കാനുള്ള പണിപ്പുരയിലാണ്.
എന്നാൽ Russia, France, U K, U S, China എന്നിവയ്ക്ക് ഇതിനകം തന്നെ ഈ കഴിവുകളുണ്ട്. കഴിഞ്ഞ ദശകത്തിൽ ചരിത്രത്തിലെ ഏറ്റവും ചിലവേറിയ ആണവായുധ മത്സരങ്ങളിലൊന്നാണ് അമേരിക്ക ആരംഭിച്ചത്. ഇപ്പോൾ ഉള്ളതുപോലെ ഈ പുതിയ ആണവ നവീകരണം മുപ്പത് വർഷത്തിനിടെ ഏകദേശം ഒന്നേ ദശാംശം ഏഴ് ട്രില്യൺ ഡോളറിന്റെ വിലയുമായി വരുന്നുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് അതിന്റെ ആണവായുധ ശേഖരണത്തെക്കുറിച്ച് തന്ത്രപരമായ ബജറ്റ് തീരുമാനങ്ങളും എടുക്കേണ്ടതുണ്ട്.